പക്ഷെ എങ്ങനെയുണ്ട് ഇവിടെ നൈറ്റ് ലൈഫ്? ഇപ്പൊ നൈറ്റ് ആയിട്ടോ, നൈറ്റ് ആയി ഗൈസ്, നൈറ്റ് ആയി. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിക്കൂർക്കും സ്വാഗതം. അപ്പോൾ ഡൽഹിയിൽ നിന്ന് എത്രയാണ്? നാലോ അഞ്ചോ?
നാലാമത്തെ.
നാലാമത്തെ.
ആറാം തീയതി, ഏഴാം തീയതി പൊലച്ചക്ക് 6 മണിക്ക് ഇറങ്ങി.
യെസ്, ഓഫ് കോഴ്സ്. അപ്പോൾ എന്തായാലും ഇന്ന് നൈറ്റ് ലൈഫ് എങ്ങനെയാണെന്നൊന്ന് പുറത്ത് നോക്കി നോക്കുക. ഡൽഹിത്തെ നൈറ്റ് അടിപൊളിയാണ്. നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് വീഡിയോ എടുത്തിട്ട് പുറത്ത് പോയി നോക്കാം, അല്ലേ? സെറ്റ് അല്ലേ? ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് അല്ലേ? എങ്ങനെ ഉണ്ടാവും സംഭവം? രാത്രി ഒന്നും ആയിട്ടില്ല കേട്ടോ. രാത്രി രാത്രി ആയിക്കണോ വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. സംഭവം 6 മണി ആയിക്കണേ. പക്ഷെ ഇരുട്ടാവാനുള്ള സെറ്റൊന്നുമില്ല. ടോട്ടലി എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ എങ്ങനെ ഉണ്ട് നോക്കാം, അല്ലേ? പിന്നെ ചിലവർക്ക് ചിലപ്പോ ഇഷ്ടാവില്ല കേട്ടോ. കാരണം ഇവിടുത്തെ എന്താ പറയാ, ചിലപ്പോ ഓലിങ്ങനെ ഉണ്ടാക്കുന്ന രീതിയൊക്കെ കണ്ടാൽ ചിലപ്പോ ഇഷ്ടമായിന്നൊന്നും വരൂല, അല്ലേ? പക്ഷെ നമ്മളത് ഇവിടുത്തെ ഓരോ ഓരോ സ്ഥലത്തുള്ള രീതിക്കനുസരിച്ചിട്ട് നമ്മൾ നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒന്നും തിന്നാൻ കിട്ടൂല, അല്ലേ? എങ്ങനെയുണ്ട്?
സത്യം, മെനിയാന്നൊന്നും തിന്നാൻ കിട്ടിയില്ല.
പക്ഷെ എങ്ങനെയുണ്ട് ഇവിടെ നൈറ്റ് ലൈഫ്? ഇപ്പൊ നൈറ്റ് ആയിട്ടോ, നൈറ്റ് ആയി ഗൈസ്, നൈറ്റ് ആയി, അല്ലേ?
7 മണിയായാലും 8 മണിയായാലും നൈറ്റ് ആവൂലോ വഴി.
ഇപ്പൊ 8 മണിക്കായാല് നൈറ്റ് ആവണില്ല, അല്ലേ? പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് സാധനങ്ങൾക്ക് വില ആദ്യം പറയും, ചിലപ്പോ ഒരു 1000 ഒക്കെ പറയും. നമ്മൾ കുറച്ച് കുറച്ച് ചിലപ്പോ ഒരു 200-ഉം 300-ഒക്കെ ആക്കാൻ പറ്റും നമുക്ക്, അല്ലേ? 1000-ത്തിന്റെ ഒക്കെ അങ്ങനെയൊക്കെ ആക്കാൻ പറ്റും ടോട്ടല്. എന്തായാലും നൈറ്റ് അടിപൊളിയാട്ടോ ഇവിടെ. ആ ഒരു പിന്നെ ഇംഗ്ലീഷുകാരൊരു കുറവില്ല, അല്ലേ? ഇംഗ്ലീഷുകാരൊരു കുറവില്ല, അല്ലേ?
എനിക്ക് ഒരു കൈമല് വള ഇട്ട് കൊടുക്കണ്ടേ?
എന്തിന്?
കൊറേ വള ഇടണ്ടേ പൂജ.
വാവ്. എന്ത്? ഇവിടെ പിന്നെ ഇങ്ങനത്തെ വണ്ടികളാ കൂടുതൽ, അല്ലേ? സത്യം പറയാലോ, എല്ലായിടത്തും ഇങ്ങനെ ഫോൺ പിടിച്ച് പോണെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഫോൺ തട്ടിപ്പറിച്ച് പോയാലോ വിചാരിച്ചിട്ട് പേടിച്ചിട്ടാ. ഫോണ് പോയാ വണ്ടി പിടിക്കണ്ടേ? Hi. Wow. <laughs> How are you?
Hello.
Hi. <laughs> Oh, super, super look. അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ട് അവിടെ.
ഓല് തട്ടിട്ട് പോവാൻ.
Oh, hi.
Hi, how are you?
All visit?
Yes. We have see Humayun Tomb, different market and bazaar, and after also Gandhi Museum.
Oh, good.
Yeah, it's good. Very good. Very interesting.
അപ്പൊ അങ്ങനെയൊക്കെ അല്ലേ? അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പേടിയാണ്.
ആ ഇംഗ്ലീഷുകാര് നല്ല നല്ല ഫ്രണ്ട്ലി ആണ് അല്ലേ? അപ്പോ നൈറ്റ് അടിപൊളിയാട്ടോ, പുറത്തൊക്കെ നല്ല അടിപൊളിയാണ്. അങ്ങനെയല്ലേ, ഒരു കപ്പിൾസ് മലയാളീസ് ഒരുപാടുണ്ട് അല്ലേ? പക്ഷെ മലയാളീസ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ അറിഞ്ഞിട്ടൊന്നല്ല കേട്ടോ, അത് അറിയാതെ ആ മലയാളിയാന്നുള്ളത് മനസ്സിലാവും, അല്ലാണ്ട്
ഞാൻ മനസ്സിലാവുന്നുണ്ട് മലയാളിയാണ്. ചോദിക്കാ, കേരള കേരള കേരള.
അപ്പൊ അങ്ങനെ അടിപൊളി. കുറച്ചു നേരം സംസാരിച്ചു. ഒരു തലശ്ശേരിക്കാരെ കണ്ടു, പിന്നെ ചെക്കന്മാരെ കണ്ടില്ലേ? അത് ഇവിടുത്തെ
കണ്ണൂര്.
പെരിന്തൽമണ്ണത്തെ ചെക്കന്മാരെ കണ്ടു, കണ്ണൂരത്തെ കണ്ടു, അങ്ങനെ കുറെ ആൾക്കാരെ കണ്ടു.
പിന്നെ വേറെ കണ്ണൂരത്തെ കണ്ടു.
പോകുമ്പോ ഇങ്ങനെ കുറെ ആൾക്കാരെ കാണുന്നുണ്ടല്ലോ.
പിന്നെ വേറെ ആരോ കണ്ടിക്ക് നിങ്ങളെ നാട്ടിൽ തന്നെയുള്ള മലപ്പുറം. ഞാൻ പറഞ്ഞ നിങ്ങളോട് മലപ്പുറമുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ.
പെരിന്തൽമണ്ണല്ലേ നമ്മളിവിടുന്ന് ഫുഡ് കഴിക്കുമ്പോ?
അതിലാണ് വേറെ ആരോ ഉണ്ട്.
നല്ല സ്ഥലത്ത് നിന്നൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ നോക്കട്ടോ. പക്ഷെ ഇവിടെ പറയും ഫോൺ വേണമെങ്കിൽ എടുത്തച്ചോ, ഫോണോണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഫോൺ കിട്ടൂല എന്ന് പറയും. അപ്പൊ പിന്നെ പേടിയാവും. അപ്പൊ പിന്നെ ഞാൻ ഫോൺ എടുത്തേക്കും. അങ്ങനെ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ആരെങ്കിലൊക്കെ കപ്പിൾസോ അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ എപ്പോഴും പറഞ്ഞ പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ ആരെങ്കിലും പിന്നാലെ കൂടെ ആൾക്കാർ വേണ്ടേ ഫോൺ കൊണ്ട് പോയി കഴിഞ്ഞാൽ അല്ലേ? ഓള് പിന്നെ ഓളെ ഫോണൊക്കെ നേരെ എടുത്തേക്കും, നേരെ എടുത്തേക്കും അല്ലേ? അപ്പൊ അങ്ങനെ ഇപ്പൊ കുറച്ചൊക്കെ ഞാൻ കാണിച്ചു നൈറ്റ് ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ രാവിലെ സോറി, ഒരു 5 മണിക്ക്, എത്ര മണിക്ക് നമ്മൾ ഇറങ്ങിയത്? 5 മണിക്കോ 6 മണിക്കോ ഇറങ്ങിയത്? 6 മണിക്കോ 5:30-ക്കോ?
6 മണി.
6 മണിക്ക്. 6 മണിക്ക് എൻ്റെ പുതിയ ഇരുട്ടായി കൊണ്ടുവന്നാ പുറത്തുനിന്ന്. എവിടെ എത്ര പുറത്തെത്തിയപ്പോൾ ഇരുട്ടൊന്നും ആയിട്ടില്ല. 6 മണി 6:30-ക്കൊക്കെ വന്നിട്ടുണ്ട്, 6:30-ക്ക് വന്നിട്ടല്ലേ, 6:30-ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇരുട്ടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് നേരത്തെ ഒരു വീഡിയോ ആട്ടുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വേണ്ടി ചെയ്യാൻ ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്കും ടാറ്റ ബൈ.